എല്ലാ പ്രേക്ഷകർക്കും THESARERA ചാനലിലേക്ക് സ്വാഗതം. വൃശ്ചിക മാസം വന്നെത്തിയിരിക്കുന്നു. അയ്യപ്പൻ്റെ പുണ്യമാസത്തെക്കുറിച്ച് ഒന്ന് കേൾക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കാം.
വൃശ്ചികം ഒന്നാം തീയതി മാലയിട്ടാണ് വ്രതാനുഷ്ഠാനം തുടങ്ങുക. മാലയിട്ടാൽ പിന്നെ ആ ഭക്തൻ അയ്യപ്പനാണ്. മറ്റുള്ളവർ അദ്ദേഹത്തെ കാണുന്നതും പെരുമാറുന്നതും അങ്ങനെയാണ്. ഏതു ദിവസവും മാലയിടാം. എന്നാൽ ശനിയാഴ്ചകളിലും ഉത്രം നാളിലും മാലയിടുന്നത് വളരെ വിശേഷമെന്നാണ് വിശ്വാസം. ഉത്രം അയ്യപ്പൻ്റെ ജന്മനാളാണ്. തുളസിമാലയോ രുദ്രാക്ഷമാലയോ ആണ് കൂടുതലായി ഉപയോഗിക്കുക. ശംഖ്, പവിഴം, സ്ഫടികം, മുത്ത്, സ്വർണം, താമരക്കായ എന്നിവ മുത്താക്കിയുള്ള മാലയും ധരിക്കാം. മാലയിടുമ്പോൾ ഗുരുമന്ത്രം ചൊല്ലിക്കൊടുക്കണം. മന്ത്രം ഇതാണ്.
വ്രതകാലത്ത് അരുതാത്തത്: മാലയിട്ടാൽ അത് ഊരുന്നതുവരെ ദേഷ്യം പാടില്ല. ഒരു ലഹരി വസ്തുക്കളും ഉപയോഗിക്കരുത്. മാംസഭക്ഷണം പാടില്ല. പഴയതും പാകം ചെയ്തത് അധിക സമയം കഴിഞ്ഞതുമായ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഭക്ഷണം പാകം ചെയ്ത് ഒന്നര മണിക്കൂറിനുള്ളിൽ കഴിക്കുന്നതാണ് ഉത്തമം. കോപിക്കരുത്, കള്ളം പറയരുത്, ഹിംസിക്കരുത്, ശവസംസ്കാര കർമ്മത്തിൽ പങ്കെടുക്കരുത്. പങ്കെടുത്താൽ അടുത്ത mandalakalam വരെ വ്രതമെടുത്ത് മല ചവിട്ടണം. ആരെയും പരിഹസിക്കരുത്. ശിഷ്യനല്ലാത്തവനെ ശാസിക്കരുത്. പകലുറങ്ങരുത്.
സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമി ശരണം എന്ന പ്രാർത്ഥന നിർഭരമായ മുദ്രാവാക്യമാണ്. ധർമ്മശാസ്താവിൻ്റെ ആരാധനയ്ക്ക് ഇത് ഉത്തമമാണ്. കാട്ടിലൂടെയും മലയിലൂടെയും ശരണം വിളിച്ച് നടക്കുന്നത് ഭക്തന് അനിർവചനീയമായ സന്തോഷവും ഊർജവും നൽകുന്നു. മലകയറ്റം ആയാസമില്ലാതാക്കുന്നു. ഉച്ചത്തിൽ ശരണം വിളിച്ച് കൂടുതൽ വായു ഉള്ളിലേക്ക് വലിച്ചു കയറ്റുന്നതും വലിയ ഉന്മേഷമുണ്ടാക്കും. മനുഷ്യൻ്റെ ഉള്ളിലെ വായുവിനെ ശോഭിപ്പിക്കുന്നതും വായുവിൻ്റെ സ്വതന്ത്രമായ പോക്കുവരവിനെ തടയുന്നതുമായ ദോഷങ്ങളെ ശരണം വിളി ഇല്ലായ്മ ചെയ്യും. ഉള്ളിലെ മാലിന്യങ്ങൾ സംസ്കരിക്കപ്പെടും. കൂട്ടത്തോടെ ശരണം വിളിക്കുന്നതുകൊണ്ട് അന്തരീക്ഷത്തിൽ സവിശേഷമായ ആത്മീയ ശബ്ദപ്രപഞ്ചം സംഭവിക്കുകയും ചെയ്യുന്നു.
അത് നാദബ്രഹ്മത്തിലുണ്ടാകുന്ന ചലനം സവിശേഷമായിട്ടുള്ളതാണ്. ശരണത്തിലെ ശ എന്ന അക്ഷരം ശത്രുക്കളെ ഇല്ലാതാക്കുന്നു എന്നാണ് പ്രമാണം. ര അറിവിന്റെ അഗ്നിയെ ഉണർത്തുന്നു. ണ ശാന്തിയെ പ്രദാനം ചെയ്യുന്നു. ശരണം വിളി കാട്ടിൽ ദുഷ്ടമൃഗങ്ങളെ അകറ്റുന്നതുപോലെ മനസ്സിന്റെ ദുഷ്ടചിന്തകളെയും അകറ്റുന്നു. ശബരീശന് വഴിപാടുകൾ ഭക്തന്റെ നിലയ്ക്കനുസരിച്ച് അയ്യപ്പഭഗവാന് പലതരം വഴിപാടുകൾ നടത്താം. കേവലം ചടങ്ങായല്ല. ഭക്തിയോടുകൂടി വഴിപാടുകൾ നടത്തേണ്ടതാണ്. ഭക്തർ തനിക്കോ മറ്റുള്ളവർക്കോ ഉപയോഗ്യമല്ലാത്തതും നിഷിദ്ധമായിട്ടുള്ളതുമായ സാധനങ്ങൾ വഴിപാടായി അർപ്പിക്കാൻ പാടില്ല. പായസനിവേദ്യം, ത്രിമധുരം, വെള്ളനിവേദ്യം, പഞ്ചാമൃതം, അപ്പം, ഇളനീർ, താംബൂലം, നെയ്യഭിഷേകം, നെയ്വിളക്ക്, കർപ്പൂരദീപം, പുഷ്പാഞ്ജലി, ചന്ദനം ചാർത്തൽ, പനിനീർ അഭിഷേകം തുടങ്ങിയവ പ്രധാന വഴിപാടുകളാണ്. ലോഹപ്രതിമകൾ, പട്ട്, നാണയം, രത്നം തുടങ്ങിയവ കാണിക്കയായി സമർപ്പിക്കാം. രത്നഹാരം, കനകഹാരം, പുഷ്പഹാരം എന്നിവ വിഗ്രഹത്തിൽ ചാർത്തുന്നതും ശയനപ്രദക്ഷിണം നടത്തുന്നതും പ്രധാന വഴിപാടുകളാണ്. സ്തുതിഗീതാലാപനവും വെടിവഴിപാടും അയ്യപ്പന് പ്രിയങ്കരങ്ങളാണ്. ഗുരുദക്ഷിണ എട്ടുതവണ. സ്വയം കെട്ടുനിറച്ച് കെട്ടുതാങ്ങി മല ചവിട്ടാൻ പാടില്ലെന്നാണ് വിശ്വാസം. ഗുരുസ്വാമിയുടെ കാർമികത്വത്തിലായിരിക്കണം അത്. ഓരോ സംഘത്തിനും ഒരു ഗുരുസ്വാമി ഉണ്ടാകണം. ഗുരുസ്വാമിക്ക് എട്ടുതവണയാണ് ദക്ഷിണ നൽകേണ്ടത്. പണം നൽകുന്നുവെന്ന സങ്കല്പത്തിലല്ല ദക്ഷിണ നൽകേണ്ടത്. വാങ്ങുന്നതും അങ്ങനെയാകാൻ പാടില്ല. ദക്ഷിണ നൽകേണ്ടത് താഴെ പറയുന്ന സമയങ്ങളിലാണ്. ഒന്ന്. മാലയിടുമ്പോൾ. രണ്ട്. കറുപ്പുകച്ച കെട്ടുമ്പോൾ. മൂന്ന്. എരുമേലിയിൽ പേട്ടകളത്തിൽ. നാല്. വനയാത്ര തുടങ്ങുമ്പോൾ. അഞ്ച്. അഴുതയിൽ മുങ്ങിയെടുത്ത കല്ല് ഗുരുവിന് സമർപ്പിച്ച് അത് തിരികെ വാങ്ങുമ്പോൾ. ആറ്. പമ്പയിൽ കെട്ട് താങ്ങുമ്പോൾ. ഏഴ്. ദർശനം കഴിഞ്ഞ് പതിനെട്ടാം പടിയിറങ്ങി കെട്ട് താങ്ങുമ്പോൾ. എട്ട്. വീട്ടിലെത്തി മാലയൂരുമ്പോൾ. ഗുരുദക്ഷിണയ്ക്ക് വെറ്റിലയും അടയ്ക്കയും യഥാശക്തി പണവും ആകാം. കൊടുക്കുന്നത് ഭക്തിയോടും വാങ്ങുന്നത് തൃപ്തിയോടും ആകണം.
പ്രധാന ബ്രഹ്മചര്യം. ശബരിമല തീർത്ഥാടകൻ അനുഷ്ഠിക്കേണ്ട ഏറ്റവും പ്രധാന കർമ്മം ബ്രഹ്മചര്യമാണ്. ശരീരത്തെയും മനസ്സിനെയും ഈശ്വരാഭിമുഖമാക്കി നിർത്തുകയാണത്. വാക്കോ ചിന്തയോ പ്രവൃത്തിയോ കൊണ്ട് ഒരു ജീവിയെയും വേദനിപ്പിക്കാതിരിക്കണം. എല്ലാവർക്കും ആവശ്യമായ സേവനം നൽകാൻ സദാ സന്നദ്ധനായിരിക്കണം. ലളിത ജീവിതമാണ് നയിക്കേണ്ടത്. ആഡംബരവും അലങ്കാരവും ഉപേക്ഷിക്കണം. സസ്യാഹാരം മാത്രമേ പാടുള്ളൂ. വ്രതകാലം തീരും വരെ താടിയും മുടിയും വളർത്തണം. പമ്പയിലെ പിതൃതർപ്പണം. ശബരിമലയിലെ യാത്രയിൽ പിതൃക്കളെ മറക്കരുത്. പമ്പയിലെ പുണ്യസ്നാനം കഴിഞ്ഞ് പമ്പാ ത്രിവേണിയിൽ ബലിയിടാം. ബലിത്തറയും കർമ്മികളും സീസൺ മുഴുവൻ അവിടെ ഉണ്ടാകും, രാപ്പകൽ. മറവപ്പടയുമായുണ്ടായ യുദ്ധത്തിൽ മരിച്ച സ്വന്തം സേനാംഗങ്ങൾക്ക് ശബരിമല ayappan ത്രിവേണിയിൽ ബലിയിട്ടുവെന്നാണ് ഐതിഹ്യം. അതിന്റെ സ്മരണ പുതുക്കലാണ് പമ്പയിലെ പിതൃതർപ്പണം.
ശബരിമലയിൽ ചെയ്യരുതാത്തത്: ഇരുമുടിക്കെട്ടില്ലാതെ പതിനെട്ടാം പടി കയറരുത്. പമ്പാനദി മലിനമാക്കരുത്. തുറസ്സായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം പാടില്ല. ഉടുത്ത വസ്ത്രങ്ങൾ പമ്പാനദിയിൽ ഉപേക്ഷിക്കരുത്. വനനശീകരണത്തിന് കാരണമാകുന്ന ഒന്നും ചെയ്യരുത്. പമ്പയിലും ശബരിമലയിലും പുകവലി പാടില്ല. പ്ലാസ്റ്റിക് വസ്തുക്കൾ പാടില്ല. കഴിയുന്നത്ര തുണിസഞ്ചികൾ ഉപയോഗിക്കുക. പമ്പാ സദ്യയ്ക്ക് ശേഷം എച്ചിലില പമ്പാനദിയിൽ ഒഴുക്കുന്നത് ആചാരമല്ല. പതിനെട്ടാം പടിയിലേക്ക് നാളികേരം വലിച്ചെറിയരുത്. നാളികേരം ഉടയ്ക്കാൻ പടിയുടെ വശങ്ങളിൽ പ്രത്യേകം സ്ഥലമുണ്ട്. അടുപ്പുകൂട്ടി ഭക്ഷണം പാകം ചെയ്യുന്നവർ അതുകഴിഞ്ഞാൽ അടുപ്പിലെ തീ പൂർണമായും കെടുത്തണം. കർപ്പൂരാരാധന നടത്തുന്നവർ അലക്ഷ്യമായി തീ ഉപേക്ഷിക്കരുത്. പത്തിനും അൻപതിനും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ മല ചവിട്ടരുത്.
വ്രതം അവസാനിപ്പിക്കുമ്പോൾ ശബരിമല ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ വ്രതം അവസാനിപ്പിക്കണം. മാലയൂരി പൂജാമുറിയിലെ അയ്യപ്പന്റെ വിഗ്രഹത്തിലോ ചിത്രത്തിലോ ചാർത്താം. അലക്ഷ്യമായി ഇടരുത്. ദർശനം കഴിഞ്ഞു വരുന്ന തീർത്ഥാടകൻ വിളക്ക് കണ്ടേ വീട്ടിൽ തിരിച്ചു കയറാവൂ എന്നാണ് പ്രമാണം. അതായത് ayappa ദർശനത്തിന് പോയ ആൾ തിരിച്ചു വീട്ടിലെത്തുന്നത് സന്ധ്യയോടെയേ ആകാവൂ. ayappan തിരിച്ചെത്തുമ്പോൾ കുടുംബാംഗങ്ങൾ പൂമുഖത്ത് നിലവിളക്ക് കൊളുത്തിവെച്ച് ശരണം വിളിയോടെ എതിരേൽക്കണം.
പൂജാമുറിയിൽ കെട്ട് താങ്ങിയാൽ ശരീരശുദ്ധി വരുത്തി വീണ്ടും ശരണം വിളിക്കണം. മാലയൂരുന്നതിന് മന്ത്രമുണ്ട്. ഇതാണ് ആ മന്ത്രം. ശരണം വിളിയോടെ തേങ്ങയുടച്ച് വ്രതമോചനം വരുത്തണം. നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണാം.